അള്ളാഹുലേക്ക് മടങ്ങണം, അള്ളാഹുലേക്ക് തവക്കുൽ ചെയ്യാം മക്കളെ. അള്ളാഹ് ഒരു സാധനത്തെയും അള്ളാഹു ഉണ്ടാവൂല, അന്നലക്ക് കുറവോടുകൂടി ഉണ്ടാവൂല എന്നാണ് ഹദീസ് കാണുന്നത്. പക്ഷേ പിന്നെ എങ്ങനെയാണ് കുറവ്? അതാണ് ചില ഉമ്മാമാർ നിങ്ങളെ കിടത്തത്തിലും ഇരുത്തത്തിലും വരുന്നതാണ് ആ കുറവ് കേട്ടോ. അതാണ് ചെറിയ ഉമ്മാമാർ, പഴയ ഉമ്മാമാർ പറയും, മോളെ നിങ്ങൾ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കിടക്കരുത് അങ്ങനെ കിടക്കരുത്. അതൊന്നും ഞമ്മക്ക് പ്രശ്നമല്ല. ഏ സമയമില്ലാ സമയത്ത് പുറത്തു പോകരുത്. ഇതുവരെ പഴയ ഉമ്മാമാർ പറയും. ഇപ്പോഴത്തെ ഉമ്മാമാരുണ്ടോ എനിക്കറിയില്ല, അതെല്ലാം കാലം കഴിഞ്ഞു. ഇപ്പം അതിന് ഇപ്പോഴത്തെ ഉമ്മാമാർക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടേ. ഈ പ്രസവം തന്നെ എന്താ നല്ല രസമുള്ള പ്രസവമാണല്ലോ. ഏ എല്ലാം പോയി, എല്ലാം ഡേറ്റ് എല്ലാം കഴിഞ്ഞ് പോയി. എൻ്റെ ഡേറ്റ് കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം? എൻ്റെ അവസാനത്തെ ഡേറ്റാ. ഏ ഉസ്താദിൻ്റെ ഭാര്യ അങ്ങനെ തന്നെ. ഉസ്താദിൻ്റെ ഒരു ബിരുദം കേട്ടാലുണ്ടല്ലേ പത്ത് ബിരുദം ഒന്നായിട്ടുണ്ട്. ഒരു ഉസ്താദ് എന്നെ വിളിച്ച് പറഞ്ഞു, തങ്ങളെ എന്തേ എൻ്റെ ഭാര്യയുടെ ഡേറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉസ്താദ് നിങ്ങളെ ഭാര്യയുടെ ഡേറ്റ് കഴിഞ്ഞാൽ കബറടക്കണം, പിന്നെന്താ പ്രശ്നം? എനിക്ക് മനസ്സിലായ സംഭവം എന്താ? അപ്പൊ എത്ര നാൽപ്പത് വിദ്യാർത്ഥികൾ ഉസ്താദാ പോട്ടെ. ആ അല്ല ഉസ്താദ് എന്താ പ്രശ്നം? നിങ്ങളെ ഡേറ്റ് കഴിഞ്ഞിട്ട് അള്ളാഹ്ക്ക് അറിയാമല്ലേ ഡേറ്റ്, അള്ളാഹിൻ്റെ ഡേറ്റിലെ പ്രശ്നമുണ്ട്, നമ്മളെ ഡേറ്റിലെ പ്രശ്നം ഉണ്ടാവാം. ഇതാണ് നമ്മളെ ഈമാൻ. മക്കളെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പ്രസവം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, എൻ്റെ നിങ്ങളെ കയ്യിലുള്ളതല്ലത്. കെട്ടിട്ടവൻ അറിയാ കെട്ടയിക്കാൻ കാണുന്നില്ലേ മക്കളെ? എന്താണ് പ്രസവം എന്നുള്ളത്? ഒരു മരണം എന്നുള്ള നിലക്കാണ്. അത് എപ്പോഴാ പ്രസവിക്കുക, ഏത് സമയത്താണ് പ്രസവിക്കുക നിങ്ങളോട് പറയില്ല. ഞാനൊരു സ്ത്രീ ബസാറിൽ വെച്ചാണ് പ്രസവിച്ചത്. ആരെ കുറ്റം പറയണ്ട? അള്ളാഹിനെ കുറ്റം പറയണ്ട, ഇവരെ കുറ്റം പറയണ്ട. ഏ ഞാനൊന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോട്ടെ, അല്ലെ വീട്ടിലേക്കൊന്ന്, എവിടെയും പോകാനില്ല, അവിടെ തന്നെ. ക്ലോസിൽ പ്രസവിക്കുന്നു, ട്രെയിനിൽ പ്രസവിക്കുന്നു, ഫ്ലൈറ്റിൽ പ്രസവിക്കുന്നു. ആരാ ഇതിൻ്റെ പിന്നിൽ? ഏ ആരാണ്? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ എന്തെല്ലാമാണ് പറഞ്ഞുകൊള്ളുന്നത്? സുബ്ഹാനല്ലാഹ്, മനുഷ്യൻ്റെ ഒരു ബുദ്ധിക്ക് യോജിക്കണ്ടേ? ഏ മിഞ്ഞാൻ ഒരു പിന്നെ പ്രസവിച്ചു, പിന്നെ എല്ലാം ബ്ലോ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വയറ്റിൽ വെള്ളം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എൻ്റെ ഗവൺമെൻറ് പൈപ്പ് കിട്ടിയതാ. പറയുന്നൊരു അന്തം വേണ്ട. ഏ പിന്നെ അത് കഴിഞ്ഞോ? ആ പിന്നെ ഡോക്ടർ പറഞ്ഞെന്താ, കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു ഇതെന്താ മോനെ ക്ലോസിറ്റ ഉമ്മാൻ്റെ ഗർഭാശയം? ഏ ഇതെന്തമായി വിശ്വസിക്കാം? ഏ ഉമ്മാൻ്റെ പിന്നെ ഗർഭാശയം ക്ലോസിറ്റാണ്, മൂത്രിക്കാനും കാശിക്കാനുള്ളതാ. എന്നാൽ ഇരിക്കട്ടെ, എന്നാൽ പിന്നെ ഏഴാം മാസത്തിലും പിന്നെ ആറാം മാസം മൂത്രിക്കും കാശിക്കുന്നു വേണ്ട, ഈ ഒമ്പതാം മാസത്തിലാണ് മൂത്രിക്കും കാശിക്കേണ്ടത്. എന്ത് മണ്ടത്തര പറയുന്നത് റഹ്മാനായ റബ്ബേ.
സുബ്ഹാന ജല്ല ജലാലുഹു. നമ്മളെ ഈമാനും പോയി നരകവും കണ്ടത്ര, വേറൊന്നുമില്ല. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മളെ ഉസ്താദുകൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഞാൻ സമയം അങ്ങോട്ട് പോകും. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആ ഒന്നോ രണ്ടോ മാസം വാങ്ങുമ്പോൾ വളർച്ചയില്ല, ഇതെന്താ ആനക്കുട്ടിയാ. സുബ്ഹാന ജല്ല ജലാലുഹു. ആ എടുത്തു കളഞ്ഞു. ഏ ഞങ്ങളെ ഇനി ഒരു ഉസ്താദ് അഞ്ച് കുട്ടികളെ എടുത്തു കളഞ്ഞു. സുബ്ഹാന ജല്ല ജലാലു. ഞാൻ ചോദിച്ചു, ഉസ്താദ് നിങ്ങൾക്ക് മക്കളുണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു ഉണ്ടായിന്. എന്തേ അഞ്ച് മക്കൾ എടുത്തു കളഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമാമത്ത് നിൽക്കാനും പറ്റൂല, ഉസ്താദ് പിന്നെ കുട്ടികളെയും പഠിപ്പിക്കാൻ പറ്റൂല, കച്ചവടം പറ്റൂല, നിങ്ങൾ എന്തെങ്കിലും ജീവിക്കണ്ടേ, അത് അള്ള സ്വീകരിക്കില്ലോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഇരിക്കട്ടെ, ഇപ്പം മക്കളെ അള്ള കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാ ഉസ്താദെ പിന്നെ എന്താ സംഭവം? ആ ഒന്നോ രണ്ടോ മാസം മുമ്പ് സ്കാൻ നോക്കിയിട്ട് വളർച്ചയില്ല, ആർത്തെടുപ്പില്ല, ആർത്തുണ്ടെങ്കിൽ ഇരിപ്പുണ്ടാവും, ഏ എടുത്തു കളഞ്ഞതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാ ഉസ്താദെ പിന്നെ എന്തിനാണ് നിങ്ങൾ പിന്നെ നിൽക്കാൻ? അത് ഉമ്മാക്ക് വേണ്ടി സ്കാൻ ചെയ്യുന്നതാണ്, അയാൾക്ക് വേണ്ടിയല്ല, ഉമ്മാക്ക് വേണ്ടി. ഇപ്പോഴും കുട്ടി കൊടുത്തിട്ടില്ല, ഇപ്പം കണ്ണ് നീരോയി. ഇതാണ് നമ്മൾ ഈമാൻ. എന്താ ഈമാൻ? ഒരല്പം വേണമല്ലോ നമ്മളെ കൽബിൽ. എൻ്റെ ചെറുപ്പക്കാരെ വളരെ ശ്രദ്ധിക്കണം. ഏ പിന്നെ സമയം അത് പ്രസവമുണ്ടാവും. ഒരു ഉമ്മാൻ്റെ വയറ്റിൽ പന്ത്രണ്ട് മാസം വരെ കിടക്കാം. എൻ്റെ എൻ്റെ അമ്മായി കിടന്ന് പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് പ്രസവിച്ചത്. നിങ്ങൾ നോക്കിയേ, ആ അത് ഈമാൻ, വല്ലാത്ത ഈമാൻ ഞമ്മക്കുണ്ടായ. പോട്ടെ, തങ്ങളെ ഭാര്യ പ്രസവിക്കോ, ഇല്ലേ ഉസ്താദിൻ്റെ ഭാര്യ നോക്കട്ടെ, പന്ത്രണ്ട് മാസം വരെ പോകും, പൊളി കിട്ടൂലേ നിങ്ങൾക്ക്? ഏ പൊളി കിട്ടൂലേ? മാനമുള്ള മോമിനിങ്ങളെ ആലോചിക്കുക. പന്ത്രണ്ട് മാസം കഴിയുമ്പോൾ എൻ്റെ അമ്മായി പ്രസവിച്ചത്. ആ ഉമ്മ എന്താണ് അന്ന് കുട്ടികളെടുക്കുന്ന ഒരു അമുസ്ലിം സ്ത്രീയാണ്. ആ ഉമ്മാൻ്റെ ആ അമുസ്ലിം സ്ത്രീൻ്റെ ഞാൻ കിടക്കേണ്ട റബ്ബേ, ഞാൻ പ്രസവിക്കണ്ടേ എന്നുള്ള ചിന്തയിലാണ് പോയത്. നോക്കിയ, അതാണ് ഈമാനെ, അതാണ് ഈമാൻ. ഞമ്മക്കെന്ത് ഈമാൻ, ആട്ടിനെന്ത് അങ്ങാടി. ഏ മാനമുള്ള മോമിനിങ്ങളെ, ആ പെണ്ണ് ഒരു അമുസ്ലിം പെണ്ണാണ്, വല്ലാത്ത വല്ലാത്ത കറാമത്തുമാണ്. ഒരു അമുസ്ലിം സ്ത്രീയാ, ഏതോ ഒരു സയ്യിദിൻ്റെ ഒരു പൊരുത്തം കിട്ടിയതാന്ന് തോന്നുന്നു എനിക്ക് തോന്നിയത്. ഒരു മാധവി എന്നാ പേര്. അപ്പോൾ ആ സ്ത്രീ ഇവിടുന്ന് ഗർഭിണിയുള്ള സ്ത്രീ പോകുന്നു കണ്ട പറഞ്ഞു, തങ്ങളെ ആ പിന്നെ ഗർഭിണിയുടെ പിന്നെ കുട്ടി ആണാണെന്ന് പറയും. ഓക്കെ, കറാമത്രയുണ്ട്. ആ അതെല്ലാം അവർക്കറിയാം. അതാണ് വിദഗ്ധമായ ആളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ്, ലാട്ടുപോട്ടല്ല. ആ നടന്നുകൊണ്ട് ആ നടത്തത്തിലുണ്ടാവും വ്യത്യാസം. ആണായ ഒരു നടത്തം വേറെയാണ്, പെണ്ണുണ്ട് നടത്തം ഒരു വേറെയാണ്. മനസ്സിലായില്ലേ? ആ നോക്കിയിട്ട് പറയും അത് ആ കുട്ടി പെണ്ണാണെന്ന് പറയും. ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉള്ളത് തന്നെ, ഇല്ലാത്തൊന്നുമല്ല.
എന്നാൽ പെണ്ണുങ്ങൾ എന്താവും പറയും, പിന്നെ പ്രസവവേദന കിട്ടിയാൽ പറയും, എല്ലാം നഫീസത്ത് മാല അറിയില്ലേ എനിക്കും, നഫീസത്ത് മാല അറിയാം എന്നാ ചൊല്ലിക്കോ. ബദർ മൗലൂദ് അറിയുമെന്ന് വെച്ചു. ഓ എന്താ പ്രശ്നമാണ്, ഞാൻ ഇങ്ങനെ അന്തം വിട്ട് റഹ്മാനായ റബ്ബേ, എന്താ ഈ സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീയാണേ. എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ ഭാര്യ മുഴുവൻ വീട്ടിൽ നിന്ന് പ്രസവിച്ചതാ ഇതേ ഈ മാധവി എന്ന് പറഞ്ഞാണ്. എന്നോട് ചോദിച്ചു, ഞങ്ങളെ നഫീസത്ത് മാല അറിയില്ലേ? എനിക്ക് ഞാൻ പറഞ്ഞ അറിയാം. എന്നാൽ തങ്ങളത് ചൊല്ലിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തിരിഞ്ഞത്. ഏ പിന്നെ ചോദിച്ചു ബദർമാല അറിയുമെന്ന് ചോദിച്ചു. എന്താ ഇപ്പോൾ എന്ന് പറയണ്ടേ? അതും ചൊല്ലി, എല്ലാം ചൊല്ലി. തങ്ങളെ ആയിട്ടില്ല, സമയമുണ്ട്. കറക്റ്റല്ലേ? വേലിയേറ്റം വേലി ഇറക്കം, ഇറക്കത്തിനാ പ്രശ്നം ഉണ്ടാവാം. വേലിയേറ്റത്തിന് പ്രശ്നം ഉണ്ടായ പ്രശ്നം ചിലപ്പം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയും പോവും ഉമ്മാൻ പോവും അങ്ങോട്ട്. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പം എല്ലാം ചൊല്ലി പ്രസവിച്ചു. അപ്പം എന്താ, കാല് വന്നപ്പം കാല് ശരിയാക്കി തല നോക്കി നിങ്ങൾ. ഇതാണ് ഇതന്നെ വിദഗ്ധമായത് പറഞ്ഞത്, ആട്ടുകൊട്ടുമല്ല പറഞ്ഞത്. ആ പ്രസവിച്ചു, നല്ല സുഖപ്രസവമാണ്. ഓക്കെ, നഫീസത്ത് മാല നല്ല ചെല്ലിയപ്പോൾ ബദർമാലം ചെല്ലിയപ്പോൾ എന്തായി, നല്ല സുഖമായി പ്രസവിച്ചു. നോക്കിയേ, ഇന്നതല്ലല്ലോ, ഇന്ന് നഫീസത്ത് മാല അറിയില്ല, ബദർമാല ഒരു മാല അറിയാം, സ്വർണ്ണമാല, വേറെന്താ അറിയാം, ആ മാല അറിയാം, വേറൊന്നും മാലകളില്ല. അതന്നെ സംഭവം. അത് തന്നെയാണ് അള്ളാഹു നിലക്ക് നീങ്ങുന്നത്. നമ്മൾ ഈമാ ഇന്നമല്ലാമാ നീയത്ത്, നീയത്തുകൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. നമ്മളെ നീയത്ത് അങ്ങനെയാണ്. ഏ ഓ ഇപ്പോഴത്തെ ഒരു സ്ത്രീകൾക്കും ഞാൻ ഷഹീദിൻ്റെ കൂലി കിട്ടൂല. എല്ലാം ഓപ്പറേഷൻ ചെയ്ത് മരിച്ചാൽ ഒന്നുമില്ല, കാൽ സീറോ. തിരിഞ്ഞില്ലേ? അതുകൊണ്ട് പ്രത്യേകം എൻ്റെ ഉമ്മാമാരെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചോളാം. ആ എവിടെയും പ്രസവിക്കും, പ്രസവത്തിൻ്റെ തകരാറൊന്നുമില്ല. നിങ്ങളെ ഈമാൻ്റെ കുറവെന്നേ പറയാനുള്ളൂ. തിരിഞ്ഞില്ലേ? അതെല്ലാം വളരെ ശ്രദ്ധിക്കുക. എത്ര ഉമ്മാമാർ പിന്നെ പ്രസവിച്ചു പോയിട്ടുണ്ട്. ഇപ്പം വലിയൊരു ആനയെന്ന് വലിയൊരു ആന വരുന്നത് അതെങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്തെടുക്കുന്ന? ഞാനൊരു ഒരു ഉമ്മ ഒമ്പത് കുട്ടികളെ പ്രസവിച്ചു. നോക്കിയേ എങ്ങനെയാണ് കടത്തിയവൻ. റഹ്മാനായ റബ്ബേ, ആ ഒമ്പത് ഒരു ഗർഭാശയത്തിൽ ഒമ്പത് കുട്ടിയെ നിർത്താൻ നിർത്തിക്കഴിഞ്ഞാൽ എന്ത് മക്കളിങ്ങൊന്ന് ആലോചിക്കുക. ആ ഒമ്പത് നിർത്തിയത് എങ്ങനെയാണ്? ഏ ഒമ്പത് കുട്ടികളെ ഒരു ഗർഭാശയത്തിൽ നിന്നത് ചിന്തിച്ചാൽ എവിടെയും കിട്ടുമോ? ഏ അതല്ലേ ഒമ്പത് സുഖപ്രസവം, ഒരു പ്രശ്നമില്ല. ഇത് രണ്ട് വർഷിക്കുമ്പോഴും മൂന്ന് എല്ലാം ഓപ്പറേഷൻ. ഇത് കാശുണ്ടാക്കുന്ന പണിയേ, വേറൊന്നും പണിയുണ്ട്. കാരണം ഞമ്മക്ക് വിമാനമില്ല എന്ന് പറയാനാ. ബഹുമാനമുള്ള മോമിനിങ്ങളെ, എൻ്റെ അമ്മായി പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ഒരു കുട്ടി ഉമ്മാൻ്റെ വയറ്റിൽ പന്ത്രണ്ട് മാസം വരെ കിടക്കാം. നാലും അഞ്ച് വർഷം കിടന്നു. പക്ഷെ ഇന്ന് വരെ ഏറ്റവും ഉമ്മാൻ്റെ വയറ്റിൽ കുട്ടി വാക്കിയാ ചരിത്രം കാണുന്നില്ല. ഇനുണ്ടോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇതാണ് എല്ലാത്തിനും സമയമുണ്ട്. ആ സമയമേ പ്രസവം ഉണ്ടാവും.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, എത്ര കുട്ടികളാണ് മരിക്കുന്നത്, എന്തെല്ലാമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചെറിയ എൻ്റെ പിന്നെ മകളെന്നെ പ്രസവിച്ചു ഒരു വെള്ളിയാഴ്ചയാണ്. അതിലെല്ലാം എല്ലാ മൗലൂദും കഴിഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നമുക്കെന്താ സമയമായിട്ടില്ലല്ലേ, അള്ളാന്റെ സമയം മൗലൂദ് കഴിഞ്ഞ് വിചാരിച്ചു കുട്ടി വരും. അങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ കുട്ടി പിന്നെ ഡോക്ടർ പറഞ്ഞ് കുട്ടിക്ക് ഓക്സിജൻ ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഓക്സിജൻ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങളടുത്തല്ലേ ഓക്സിജൻ ഇല്ലാത്ത ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതെന്താ അങ്ങനെയാണ്? ഞാനതിന് മന്ത്രിച്ചു കൊടുത്തു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു ബുർദയും മന്ത്രിച്ചു കൊടുത്തേന്ന് പറഞ്ഞു. ഓക്സിജൻ വന്ന് കുട്ടി ജീവിച്ചു. അവർ കണ്ണൂരേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് കയറ്റിയത്. ഞാൻ പറഞ്ഞു പറ്റില്ല. അല്ല അത് ആയിക്കോട്ടെ, ജനിച്ചാൽ മരിക്കുമല്ലോ, ഉറപ്പല്ലേ, അതിനെന്താ പ്രശ്നം, അതിനെന്താ പ്രശ്നം? അവരന്തം വിട്ട് ഇതെന്താ ഇപ്പം ഇങ്ങനെ, അവർക്ക് പൈസ ആക്കണം. ഞാൻ പറഞ്ഞു ഡോക്ടറെ വേണ്ട, അതിൻ്റെ ഓക്സിജൻ എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അതെൻ്റെ ഓക്സിജൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ എന്താക്കി മന്ത്രിച്ചു കൊടുത്തു. അപ്പം തന്നെ കുട്ടി സാർ, കാരണം അത് ഈ പിന്നെ സമയം കുറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അതുമല്ല ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവും സമയം എല്ലാ സമയത്ത്. അപ്പോൾ കുട്ടിക്കാണ് അതിൻ്റെ എഫക്റ്റ് വരിക, ശീത്താൻ ഇടങ്ങാറാണത്. അപ്പം തന്നെ മന്ത്രിച്ചപ്പോൾ കുട്ടി ഉഷാറായി. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു നിങ്ങളെന്താക്കും ബുർദ മന്ത്രിച്ചു കൊടുത്തു, ഞങ്ങൾക്ക് വേറെയും പോകാണ്ടായി. കുട്ടി ഉഷാറായി. അവരന്തം വിട്ടു, ഏ അങ്ങനെ ഉണ്ടാ അങ്ങനെ ഉണ്ട്. ഇതാണ് നമ്മൾ. ഞമ്മക്കെന്താ, ഞമ്മക്ക് ഉസ്താദിനും കാര്യങ്ങളൊക്കെ എല്ലാം കണക്ക്. എന്നാൽ മന്ത്രിച്ചു കൊടുത്തൂടെ? അതുമില്ല. ഓറ് പറയും പോലെ കേൾക്കാം. എന്നിട്ട് കുട്ടി എത്ര കുട്ടികളാണ് മരിച്ചപ്പോൾ ഇന്നലെ ഒരു കുട്ടി രണ്ട് ചെറിയൊരു പിഞ്ചു കുട്ടി പ്രസവിച്ച കുട്ടിക്ക് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടത്. എന്ത് അത്ഭുതമാണ്! ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്ക് യോജിക്കണ്ടേ? ആ ഓട്ടയാക്കിയിട്ട് എല്ലാം പോയിട്ട് ഇന്നലെ ഞാൻ മരിച്ചു. ഓളം വന്നതാണ് കുട്ടി മരിച്ചു. കാശ് കൊടുത്തല്ലേ ഈ ജീവൻ കളഞ്ഞത്? ഏ ഇനി അള്ള തരുവോ? നമുക്കറിയില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാ ഷറിൽ നിന്നും ഇബ്ലീസിൻ്റെ കുതന്ത്രത്തിൽ നിന്നും അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ. നമ്മൾക്ക് അള്ളാഹു ഈമാൻ വർദ്ധിച്ചു തരട്ടെ. അള്ളാഹുലേക്കുള്ളൊരു വിശ്വാസം ഞങ്ങൾ ഖൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ. ഇബ്ലീസിൻ്റെ കുതന്ത്രത്തിൽപ്പെട്ട് അല്ലെ ഇബ്ലീസ് ഇറക്കപ്പെട്ട യന്ത്രത്തിൻ്റെ പിന്നാലെ പോയി ജീവൻ കളയുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ലോ റഹ്മാനെ. ഞങ്ങൾ നീ സലാമത്താക്കണം റഹ്മാനെ. ആമീൻ റഹ്മത്തിക്ക് യാ റഹ്മാൻ.